പി കൃഷ്ണദാസിനെതിരായുള്ള പോലീസിന്റെ നടപടി രക്ഷിക്കാനോ ശിക്ഷിക്കാനോ? അഡ്വക്കേറ്റ് ജയശങ്കർ, എന്തെങ്കിലും സംശയം പോലീസിന്റെ ഇന്നത്തെ നടപടിയിൽ കാണുന്നുണ്ടോ? കൃഷ്ണദാസിനെ തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യുക, പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെ ഉണ്ടാകുക, അവിടെയാണ് പോലീസിന്റെ നിശ്ചയദാർഢ്യം സംശയിക്കപ്പെടുന്നത്. ഇത് കൃഷ്ണദാസിനെ രക്ഷിക്കാനാണോ അതോ ശിക്ഷിക്കാനാണോ എന്ന സംശയം. അതോടൊപ്പം തന്നെ കോടതിയുടെ ഈ ഇടപെടൽ അസാധാരണമായ ഒന്നാണോ?
കോടതിയുടെ ഇടപെടൽ അസാധാരണമൊന്നുമല്ല. ഈ ജഡ്ജിമാരൊക്കെ ഈ നാട്ടിൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ ചന്ദ്രഗ്രഹത്തിൽ നിന്ന് വന്നവരൊന്നുമല്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ രീതികൾ എന്താണെന്നും പോലീസുകാരെങ്ങനെയാണ് കേസുകൾ ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതെന്നും അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള സംഗതികൾ ഏത് രീതിയിലാണെന്നും കുറ്റപത്രം കൊടുക്കുമ്പോൾ അവരതിൻ്റെ അകത്ത് നിർബന്ധമായിട്ട് വരുത്തുന്ന വീഴ്ചകൾ എന്താണെന്നൊക്കെ അറിയാവുന്ന ആളുകളാണ്. സബോർഡിനേറ്റ് ജുഡീഷ്യലാണെങ്കിലും ഹയർ ജുഡീഷ്യലാണെങ്കിലും ജഡ്ജിമാരായിട്ടിരിക്കുന്നത്. മാത്രമല്ല, ശ്രീ എബ്രഹാം മാത്യുവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അദ്ദേഹം വളരെ കാലം ഈ ട്രയൽ സൈഡിൽ ജഡ്ജിയായിരുന്ന ആളാണ്. സബോർഡിനേറ്റ് ജുഡീഷ്യലിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി വന്ന ആളാണ്. ധാരാളം ക്രിമിനൽ കേസുകൾ വിസ്താരവും വാദമൊക്കെ കേട്ട് പരിചയവും പാരമ്പര്യവും ഉള്ള ആളാണ്. മാത്രമല്ല, അദ്ദേഹം ഹൈക്കോടതിയിൽ വന്നതിന് ശേഷവും ഇതുപോലത്തെ കേസുകൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരാൾക്ക് പോലീസ് കെട്ടിച്ചമച്ചു കൊണ്ടുവരുന്ന ഒരു കേസ് കാണുമ്പോൾ അല്ലെങ്കിൽ പോലീസ് എഴുതി തയ്യാറായി കൊണ്ടുവരുന്ന കുറ്റപത്രവും മറ്റു കാര്യങ്ങളും വായിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഇതിന് സത്യം എത്രയുണ്ട്, ഇതിൽ കെട്ടിച്ചമച്ചത് എത്രയുണ്ട്. ഞാനൊരു കാര്യം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാം. നമ്മുടെ പോലീസിൽ അതിപ്പോൾ ഏത് സർക്കാർ ഭരിക്കുമ്പോഴാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും സംവിധാനം ഒന്ന് തന്നെയാണല്ലോ, പോലീസ് സംവിധാനം ഒന്ന് തന്നെയാണ്. പോലീസിൽ എസ് കെ പൊറ്റക്കാട്ടിനേക്കാളും ഉറൂബിനേക്കാളും ഒക്കെ ഭാവനാശാലികളായ കഥാകൃത്തുക്കളുണ്ട്. നമ്മളുടെ സർ നമ്മൾ നമ്മുടെ ഈ സെറ്റപ്പിൽ അവർക്ക് അർഹമായ അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് കിട്ടുന്ന അംഗീകാരം പക്ഷേ ഈ ഹൈക്കോടതിയുടെ വിമർശനത്തിൻ്റെ രൂപത്തിലേക്കാണ് ഉണ്ടാകുന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
ശരി, അങ്ങനെയെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കർ അഡ്വക്കേറ്റ് ജയശങ്കർ ജിഷ്ണു പ്രണോയിയുടെ അമ്മ കഴിഞ്ഞ എഴുപത്തിയഞ്ച് ദിവസമായി നീതിക്കായി കേഴുകയാണ്. തൻ്റെ മകനെ കൊന്നതാണ് എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഇതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി നെഹ്റു ഗ്രൂപ്പിന്റെ ചെയർമാൻ പി കൃഷ്ണദാസ് ഒഴി ഉൾപ്പെടെ അഞ്ച് പേർക്കെതിരെ കേസും പോലീസ് എടുത്തതാണ് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. അതിനുശേഷം പിന്നീട് ഒരു മാസം കൂടിയായി കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി നൽകി. ബാക്കി നാല് പേർക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ല. അതിനിടെയാണ് ഈ നാല് പേരെയും അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറാകാത്തതിനാൽ ജിഷ്ണു പ്രണോയിയുടെ അമ്മ പറയുന്നത് ഇരുപത്തിയേഴാം തീയതി മുതൽ തലസ്ഥാനത്തെത്തി ഡി ജി പിയുടെ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹമിരിക്കാൻ പോവുകയാണ് എന്ന്. ഇതറിഞ്ഞ ഉടൻ സർക്കാർ ഉണർന്നതാണോ ഇപ്പോൾ കണ്ട ഈ നാടകം എന്ന് വിശേഷിപ്പിക്കാവുന്ന കാര്യം? തലസ്ഥാനത്തേക്ക് ജിഷ്ണുവിൻ്റെ മാതാപിതാക്കളെ എത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി കളിച്ച നാടകം അത് ഒടുവിൽ പോലീസ് ഹൈക്കോടതിയുടെ ഈ ചോദ്യത്തിന് മുന്നിൽ പോലീസിനെ കുഴക്കിയിരിക്കുകയുമാണ്.
അത് വളരെ വ്യക്തമാണ്. ഞാനിപ്പോൾ ഇപ്പോഴത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ മോശക്കാരാക്കാൻ വേണ്ടി പറയുന്നില്ല. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചത്? ഈ ജിഷ്ണു പ്രണോയി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അതിനെ സംബന്ധിച്ച് പല തർക്കങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്യുന്നു, ആ മുഖ്യമന്ത്രി ഇടപെടുന്നു, പ്രതിപക്ഷ നേതാവ് ഇടപെടുന്നു, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ഇടപെടുന്നു. അങ്ങനെ ഒരു വലിയ വിവാദമായി വരുമ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഈ നെഹ്റു ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്ന കൃഷ്ണദാസിനെ കൂടി പ്രതിയാക്കുന്നു. ആ കൃഷ്ണദാസിനെ പ്രതിയാക്കിയ രീതി കണ്ടാൽ തന്നെ അതിൽ യാതൊരു ഉത്തമവിശ്വാസമില്ല, യാതൊരു ഉദ്ദേശശുദ്ധിയില്ലാതെ അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടുള്ളത് കാര്യം വളരെ വ്യക്തമാണെന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ നിലയ്ക്ക് ഈ ഇത് കുറ്റപത്രം സമർപ്പിച്ച് കോടതിയിൽ ചെന്നാൽ കോടതിയുടെ വരാന്തയിൽ ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ വെറുതെ വിടും, കോടതി അകത്ത് കയറണ്ട. അത്ര ദുർബലമായ രീതിയിലാണ് കേസ് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. കൃഷ്ണദാസ് ഗൂഢാലോചന നടത്തി മറ്റാൾക്കാരെ കൊണ്ട് കൊലപാതകം നടത്തിച്ചു എന്ന രീതിയിലൊക്കെയാണ്. അതൊന്നും ഒരു കോടതിയുടെ മുമ്പിൽ തെളിയിക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്തത്. അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം കൊടുക്കൂ. ഇത്രയും പ്രബലനും സ്വാധീന ശക്തിയുള്ള ആളും സമ്പന്നനുമായ പ്രതി ഒളിവിൽ പോയാൽ അയാൾ തെളിവ് നശിപ്പിക്കുന്ന ആർക്കറിയാൻ പാടില്ലാത്തത്? ആർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഒരിക്കലും ജാമ്യം കൊടുക്കാൻ പാടില്ലാത്തൊരു പ്രതിയാണ് കൃഷ്ണദാസ്. കൃഷ്ണദാസിന് ജാമ്യം കിട്ടിയത് കൃഷ്ണദാസിൻ്റെ സ്വാധീന ശക്തി കൊണ്ടല്ല, പണം കൊണ്ടല്ല, അല്ലെങ്കിൽ വളരെ ശക്തനായ സ ഒരു വക്കീലിനെ എൻഗേജ് ചെയ്തുകൊണ്ടുമല്ല. ചാർജ് അത്ര ദുർബലമാണ്. കോടതിക്ക് ആ കേസ് ഡയറി മേടിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇയാളുടെ സ്ഥാപനത്തിൽ വച്ചാണല്ലോ ചെറുപ്പക്കാരൻ മരിച്ചത്.
അതേ സാഹചര്യം പിന്നെ എന്തുകൊണ്ടാണ് ശ്രീ Adv Jayashankar, അതേ സാഹചര്യം തന്നെ ഇപ്പോൾ ഈ ഷഹീർ ഷൗക്കത്ത് അലി നൽകിയ പരാതിയിലും ആവർത്തിക്കുകയാണോ ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ പോലീസ് വാദിക്കുന്നത് ജിഷ്ണു പ്രണോയിയുടെ കാര്യത്തിൽ മുൻകൂർ ജാമ്യം കൃഷ്ണദാസിന് കിട്ടി, അതിനാൽ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം പോലീസിനില്ല, അതുകൊണ്ട് പോലീസ് കൊണ്ടുവരികയാണ് ഷഹീർ ഷൗക്കത്ത് അലി എന്ന വിദ്യാർത്ഥി ഡിസംബറിൽ നൽകിയ പരാതി. സമാനമായ ഒന്ന് തന്നെയാണ്. ഇടിമുറിയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് മർദ്ദിച്ചു, റാഗിംഗ് കേസിൽ അകത്തിടുമെന്ന് ഭീഷണിപ്പെടുത്തി, വീട്ടിൽ കയറി തല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. ഇത് ഈ ഷഹീർ ഷൗക്കത്ത് അലി എന്ന വിദ്യാർത്ഥി നേരത്തെ തന്നെ ജിഷ്ണു പ്രണോയ് മരിക്കുന്നതിന് മുൻപ് തന്നെ ഈ പരാതി നൽകിയിരുന്നതുമാണ്. ജനുവരി മൂന്നാം തീയതി പോലീസ് സാവധാനം അന്വേഷിച്ചു വരികയായിരുന്നു. പക്ഷേ ഇന്ന് പൊടുന്നനെ രണ്ട് വകുപ്പുകൾ കൂടുതലായി ചേർത്തത് കൊണ്ടാണോ പോലീസിന് ഈ തിരിച്ചടി ഉണ്ടായത്? അതായത് ജിഷ്ണു പ്രണോയിയുടെ കേസിന് സമാനമായ രീതിയിൽ ദുർബലമായ വകുപ്പുകൾ ഉണ്ടായിരുന്നു ഈ കേസിൽ. അതിൽ തട്ടിക്കൊണ്ടുപോയി വന്നിട്ട് ഇടിമുറിയിലിട്ട് മർദ്ദിച്ചു എന്നായിരുന്നില്ല, ഓട്ടോറിക്ഷയിൽ കയറിയാണ് താൻ വന്നതെന്ന് ഈ ഷഹീർ ഷൗക്കത്ത് അലി പോലീസിന് മൊഴി നൽകിയിരുന്നു. അതാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് അത് തട്ടിക്കൊണ്ടു വന്നു എന്ന് കൂട്ടിച്ചേർത്തതാണോ ഇന്ന് ഹൈക്കോടതിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടാകുന്നതിന് കാരണമായത്?
അതായിരിക്കണം കാരണം എന്ന് ഞാൻ ഊഹിക്കുന്നു. അതിന് കടലാസ് കാണാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. മിക്കവാറും ഈ രീതിയിലായിരിക്കും. അവിടെ അദ്ദേഹം ഈ ചെറുപ്പക്കാരനവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നാണ് പരാതി. അതിന് പകരം അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുവന്നു. അത് കൃഷ്ണദാസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അല്ലെങ്കിൽ കൃഷ്ണദാസിൻ്റെ താല്പര്യപ്രകാരമാണ് എന്ന രീതിയിൽ ഈ കേസ് ഇമ്പ്രൂവ് ചെയ്യാണ്. അതായത് പരാതിക്കാരനില്ലാത്ത കേസ് പോലീസുകാരുണ്ടാക്കിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയിൽ നിന്ന് കോടതി ഈ വക കാര്യങ്ങളൊക്കെ ജാഗരൂകമായിട്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ പോലീസുകാർ എല്ലാ കേസിലുമല്ല, പല കേസുകളിലും യഥാർത്ഥത്തിൽ നിരപരാധികളായ ആൾക്കാരെ കള്ളക്കേസിൽ ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ നോക്കും. ഇതുമായി ഒരു ബന്ധവും കുന്തവുമില്ലാത്ത ആൾക്കാരെ പ്രതികളാക്കും, അവരെ ശാരീരികമായിട്ട് പീഡിപ്പിക്കും, അന്യായമായി ലോക്കപ്പിൽ വയ്ക്കും.
ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് റിമാൻഡ് ചെയ്യിക്കും, പോലീസ് കസ്റ്റഡിയിലേക്ക് വാങ്ങിക്കും, കയ്യാമം വെച്ച് റോട്ടിൽ കൂടി നടത്തും. ഇതൊക്കെ പോലീസുകാർ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ദിവാൻ ഭരണമുള്ള കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ജനകീയ സർക്കാർ വന്നപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ പോലീസുകാർ നടത്തുന്ന അതിക്രമങ്ങൾ, മനുഷ്യാവകാശ ലംഘനമൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് കോടതി എപ്പോഴും ജാഗ്രത പാലിക്കുന്നത്. ഇതിപ്പോൾ കൃഷ്ണദാസ് ആയിക്കോട്ടെ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, വേറൊരാളുടെ കാര്യത്തിൽ ചെയ്യാൻ പാടുണ്ടോ? പരാതിക്കാരനില്ലാത്ത കേസ് പോലീസുകാരെ എഴുതി ഉണ്ടാക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ കോടതി ഇടപെടേണ്ടി വരും. നിങ്ങൾ കോടതിയെ കുറ്റപ്പെടുന്നില്ല, യാതൊരു അർത്ഥമില്ല. കോടതി ജനങ്ങളുടെ അവകാശങ്ങളുടെ കാവലാളായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള കേസുകളിൽ അന്യായമായ അറസ്റ്റ്, അന്യായ തടങ്കൽ, അതിനെതിരെ നമ്മുടെ ഭരണഘടനയിൽ തന്നെ വകുപ്പുകളുണ്ട്. അന്യായ തടങ്കൽ പാടില്ല, അനധികൃതമായ അറസ്റ്റ് പാടില്ല, അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, അത് ക്രിമിനൽ നടപടി നിയമത്തിലുണ്ട്. പോരാത്തതിന് സുപ്രീം കോടതി പുതിയ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതൊക്കെ പരിശോ പരിഗണിച്ചിട്ടുണ്ട് ചെയ്യാനായിട്ട്.
പക്ഷേ ഈ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്, മുൻകൂർ ജാമ്യാപേക്ഷ കൃഷ്ണദാസ് നൽകിയത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ടുഡേ ഇട്ടാണല്ലോ നൽകിയിരിക്കുന്നത്, പതിനൊന്ന് മണിക്കാണ്. അതിനു മുൻപ് തന്നെ കൃഷ്ണദാസ് പിടിയിലായി കഴിഞ്ഞിരുന്നു. ഇക്കാര്യം സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരുന്നു എങ്കിൽ അവിടെ വെച്ച് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവല്ലോ. അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ടോ സർക്കാർ അഭിഭാഷകന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിൽ?
അത് സാങ്കേതികമായിട്ട് ശരിയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കുന്ന സമയത്ത് ആളെ അറസ്റ്റ് ചെയ്താൽ പിന്നെ റെഗുലർ ബെയിലിനുള്ള ആപ്ലിക്കേഷനാണ് കൊടുക്കേണ്ടത്. പക്ഷേ അസാധാരണമായ സാഹചര്യങ്ങളിൽ കോടതി അപ്പോഴും ഇടപെടും. കോടതിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ അധികാരങ്ങളുള്ളത്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വിപുലമായ അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയും കൊടുത്തിട്ടുണ്ട്, നിയമ സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഒരാളെ അനാവശ്യമായിട്ട് ജയിലിൽ പിടിച്ചിടുന്നു, അല്ലെങ്കിൽ അകാരണമായി അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അതിങ്ങനൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആ ബഹുജനങ്ങളെ, നാട്ടുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സംതൃപ്തരാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, ഒരാളെ കേസിൽ കൊടുക്കുന്നു എന്നൊക്കെ വരുമ്പോൾ കോടതി ഇടപെടും.
പക്ഷേ Adv Jayashankar, മുൻകൂർ ജാമ്യത്തിന്റെ പോലും പിന്തുണയില്ലാതിരുന്ന ഒരു സമയത്ത് കൃഷ്ണദാസിനെ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യാൻ മടിച്ചു നിന്ന പോലീസാണ് ഇപ്പോൾ പൊടുന്നനെ ഒരു മണിക്കൂറിനുള്ളിൽ കൃഷ്ണദാസിനെ പൊക്കിയെടുത്തതിന് ശേഷം ഈ മുൻകൂർ ജാമ്യം പരിഗണിച്ച സമയത്ത് സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വന്ന് ഈ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത കാര്യം പറയാതിരുന്നത് എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണല്ലോ.
കോടതിക്ക് അതിനൊക്കെ അധികാരമുണ്ട്.
ശ്രീ Shajarkhan, ഒരു നാടകമാണോ പോലീസ് ഇന്ന് കളിച്ചത്?
അല്ല, വളരെ വ്യക്തമാണല്ലോ. ഇന്നിപ്പോൾ ആദ്യ അവസാനം നടന്നിരിക്കുന്നത് വലിയൊരു നാടകമാണ്. പോലീസ് ബുദ്ധിശൂന്യത കാണിക്കാറുണ്ട്, പക്ഷേ പോലീസ് വിഡ്ഢിയാന്മാരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കാരണം ഇല്ലാത്ത പിന്നെ കേസുകൾ കെട്ടിച്ചമച്ച് വാസ്തവത്തിൽ ഇയാളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഒരു നീക്കം ഇത്രയും അപഹാസ്യമായി മാറുമെന്ന് അവർ പക്ഷേ പ്രതീക്ഷിച്ച് കാണത്തില്ല. പക്ഷേ
പക്ഷേ ജിഷ്ണു പ്രണോയിയുടെ മരണത്തിലേക്ക് നയിച്ച അതേ സംഭവം, അതിന് സമാനമായ ഒന്ന് തന്നെയല്ലേ ഈ ഷഹീർ ഷൗക്കത്ത് അലി നൽകിയിരിക്കുന്ന പരാതിയും? ഷഹീർ ഷൗക്കത്ത് അലിയെ കോളേജിലേക്ക് വിളിച്ചു വരുത്തി ഇടിമുറിയിലിട്ട് മർദ്ദിച്ചു, ഭീഷണിപ്പെടുത്തി, റാഗിംഗ് കേസിൽ പ്രതിയാക്കുമെന്ന് പറഞ്ഞു, വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന് പറഞ്ഞു.
അതായത്
ഇതെല്ലാം ജിഷ്ണു പ്രണോയിയുടെ കേസിലും ഉള്ളതാണല്ലോ. ഷഹീർ ഷൗക്കത്ത് അലി എന്തായാലും ആത്മഹത്യ ചെയ്തില്ല, അതിൻ്റെ അതും അദ്ദേഹത്തിൻ്റെ മനക്കരുത്ത് കൊണ്ടാണെന്ന് പോ ആരാണ് എസ് പി തന്നെ പറയുകയും ചെയ്തു.
എസ് പി തന്നെ പറഞ്ഞു. അല്ല, ഷഹീർ ഷൗക്കത്ത് അലിയുടെ കേസിൽ വാസ്തവത്തിൽ രണ്ട് മാസം കഴിഞ്ഞല്ലോ ആ പരാതി കിട്ടിയിട്ട്. അത് പഴയന്നൂർ പോലീസ് അത് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ആ കേസ് എടുത്തില്ല, അത് കളഞ്ഞ കേസാണ്. ജിഷ്ണുവിൻ്റെ കേസിൽ എന്താ ചെയ്തത്? ജിഷ്ണുവിൻ്റെ കേസിൽ ഇത്രയും പ്രമാദമായൊരു കേസിൽ, ഇത്രയും വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നൊരു കേസിൽ ആ തെളിവുകൾ ആദ്യം മുതൽ തന്നെ നശിപ്പിക്കാൻ ആസൂത്രിതമായി പോലീസ് നടത്തിക്കൊണ്ട് ശ്രമങ്ങൾ നടത്തിയ കാര്യം നമുക്കറിയാമല്ലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ, അതിനുശേഷം അവിടുത്തെ രക്തത്തുള്ളികളുടെ കാര്യത്തിൽ, അവിടെ ഉണ്ടായിരുന്ന സാഹചര്യ തെളിവുകൾ, ഇതെല്ലാം തന്നെ തേച്ചു മാച്ച് കളയാൻ പോലീസ് വളരെ വിദഗ്ധമായി കളിച്ചല്ലോ. അപ്പോൾ അങ്ങനെ കളിക്കുകയും എന്തിന് ജാ മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെട്ട നാല് പ്രതികളെ പോലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇനിയും തയ്യാറല്ല. അപ്പോൾ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, ആരെയും അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കൃഷ്ണദാസിനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണദാസിനെ സുപ്രീം കോടതി കൊണ്ടുപോയി ജാമ്യം വാങ്ങിച്ചു കൊടുക്കാൻ പോലീസ് എല്ലാ സംവിധാനങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. വളരെ ദുർബലമായൊരു എഫ് I R, വളരെ ദുർബലമായൊരു കുറ്റപത്രം. ആ കുറ്റപത്രവുമായിട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ ജയശങ്കർ സാർ പറഞ്ഞതുപോലെ വരാന്തയിൽ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ ജാമ്യം കൊടുത്തു വിടുമെന്ന് പറഞ്ഞ പോലെ വളരെ അപഹാസ്യമായ ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്നലെ ജിഷ്ണുവിൻ്റെ അമ്മ മഹിജയും കുടുംബാംഗങ്ങളും തലസ്ഥാനത്തേക്ക് വരാൻ തീരുമാനിക്കുന്നത്, അനിശ്ചിതകാല സമരം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മാർഗ്ഗമില്ല, മറ്റൊരു എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു. ഇനി അവരെന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവർക്കിനി സമരമല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. സമരം തലസ്ഥാനത്തേക്കാണ് വരേണ്ടത്. ഏറ്റവും ഉന്നത പോലീസ് കേന്ദ്രങ്ങളുടെ മുന്നിൽ സമരം ആരംഭിക്കാൻ തീരുമാനിക്കുന്നതോടുകൂടി അതവരറിഞ്ഞു. ആ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അതിനെ അട്ടിമറിക്കാൻ ഇന്ന് രാവിലെ പെട്ടെന്ന് പൊടുന്നനെ ഉടനെ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംവിധാനം ചെയ്തുകൊണ്ട് പോലീസ് വരികയാണ്. അപ്പോൾ പോലീസ് തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റാണത്. ആ സ്ക്രിപ്റ്റ് എന്താണെന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായി, ജഡ്ജിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ജസ്റ്റിസ് പറഞ്ഞത് ഈ നാടകം ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞത് ആ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ ഈ നാടകം ഇനിയും നടത്തരുത്. ദയവായി ആഭ്യന്തര വകുപ്പിനോടും പോലീസിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് എത്ര അപഹാസ്യമായ വിധത്തിലാണ് പോലീസ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്.
പക്ഷേ കൃഷ്ണദാസിനെതിരെ പോലീസിന് ഇതിൽ ഇതിലേക്കാൾ കൂടുതൽ ഏത് വകുപ്പ് ചുമത്താൻ പറ്റും? ഈ കേസിൽ തന്നെ, ഷഹീർ ഷൗക്കത്ത് അലിയുടെ കേസിൽ തന്നെ ഷഹീർ കൊടുത്തിരിക്കുന്ന മൊഴി അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പോലീസ് ആദ്യം രേഖപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം ഈ തട്ടിക്കൊണ്ട് പോയി എന്ന പ്രയോഗം വന്നതാണ് പോലീസിനെ അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചത്. കോടതിയുടെ പരാമർശം ഇത്തരത്തിലാകാൻ കാരണമായതെന്നും വിശ്വസിക്കേണ്ടി വരും. ഷഹീർ അത്തരത്തിലുള്ള മൊഴിയാണ് കൊടുത്തത്. തന്നെ ഓട്ടോറിക്ഷയിൽ വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്, അതിനുശേഷം ഇടിമുറിയിലിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായതെന്ന്. ആ കാര്യങ്ങളെല്ലാം പോലീസ് ആദ്യം രേഖപ്പെടുത്തിയത് അബദ്ധമായി പോയി എന്നാണ് പറയുന്നത്. പോലീസിന് അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും ഈ കേസിൽ? ഇതേ കേസ് ജിഷ്ണുവിൻ്റെ മരണവുമായി ബന്ധിപ്പിക്കുകയാണ് പോലീസ് ചെയ്തത്. അതിൽ പോലീസിനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും?
അല്ല, ഈ കേസിൽ ഇപ്പോൾ ഇങ്ങനെ ഇന്നെങ്ങനെയാണ് ഈ കേസ് ഉയർന്നു വന്നത്, പൊങ്ങി വന്നത്? ഇന്നലെ വരെ പൂഴ്ത്തി വെച്ചിരുന്നൊരു കേസ് ഇന്ന് പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ആ ഇൻറ്റൻഷനാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. വാസ്തവത്തിൽ നേരത്തെ തന്നെ ഈ കേസിൽ പോലീസ് മുന്നോട്ട് പോകേണ്ടതായിരുന്നു, അതവർ ചെയ്തില്ലല്ലോ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഷൗക്കത്തലിയുടെ കേസിൽ ഈ തട്ടിക്കൊണ്ടുപോകലെന്ന സംഭവമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ തട്ടിക്കൊണ്ടുപോയി എന്ന് എഴുതി ചേർക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ പിന്നെ കോടതി നിൽക്കില്ല എന്ന കാര്യം അറിയാം. അപ്പോൾ കോടതിയിൽ നിൽക്കാത്ത കാര്യം മനഃപൂർവ്വം എഴുതി ചേർത്തു. അത് അതാണ് വിഷയം. അപ്പോൾ അങ്ങനെ ചെയ്തത്, പോലീസ് അങ്ങനെ ചെയ്യുന്നത് വളരെ ദുരുദ്ദേശപരമായിട്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നു. അത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും, കോടതിക്ക് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുകയാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ കെ കെ Sreejith, മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതാണ് ജിഷ്ണുവിന്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണോ അവരെ ഇരുമ്പഴിക്കുള്ളിൽ ആക്കുമെന്ന്. ഈ ഉറപ്പ് കിട്ടിയ ശേഷവും സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ, കൃഷ്ണദാസിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള പരാതിയിലും സർക്കാരിന്റെ പിന്തുണ ഉണ്ടല്ലോ, അപ്പീൽ നൽകുന്നതിലും സർക്കാരിന്റെ പിന്തുണയുണ്ട്. എന്നിട്ടും മുഖ്യമന്ത്രിയുടെ ഈ ഉറപ്പിന് ശേഷവും കൃഷ്ണദാസിന്റെ അറസ്റ്റ്, ഇന്നത്തെ അറസ്റ്റ് നാടകമാണെന്ന് ജിഷ്ണുവിന്റെ കുടുംബം വിശ്വസിക്കുകയാണോ?
എനിക്ക് ഈ ചർച്ചയിൽ പറയാനുള്ളത്, ജയശങ്കർ സാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചർച്ച ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുള്ളതാണ്. ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത് കാര്യങ്ങളൊന്നും പറയ പഠിക്കാതെയാണ് ഇവിടെ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്നതെന്നാണ്. ജിഷ്ണു പ്രണോയിൻ്റെ കേസിൻ്റെ ഒരു വശവും അദ്ദേഹത്തിന് അറിയില്ല. ഷഹീർ ഷൗക്കത്ത് അലീൻ്റെ മൊഴി വായിച്ചിട്ടില്ല. എന്താണ് കൃഷ്ണദാസിൻ്റെ റോള് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ വന്ന് സർക്കാരിനെയും പോലീസിനെയും വിമർശിക്കുന്നതോടൊപ്പം ഈ കാര്യങ്ങളൊന്ന് പഠിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് നടത്താനുള്ളത്. ജയശങ്കർ സാർ തുടക്കത്തിലെ പറഞ്ഞുകൊണ്ട് കൃഷ്ണദാസ് ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കൃഷ്ണദാസിനെ ബോധപൂർവം പോലീസ് അന്വേഷണ സംഘം കൊടുക്കാനാണ് ശ്രമിച്ചത്. നിങ്ങൾ അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പത്ത് വർഷമായി കൃഷ്ണദാസിൻ്റെ അച്ഛൻ ബഹുമാനപ്പെട്ട ദാസ് അദ്ദേഹം മരിച്ചതിന് ശേഷം കൃഷ്ണദാസ് ഈ കോളേജ് ഉൾപ്പെടെ പത്തൊമ്പത് കോളേജുകളിലും കുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുക, മാനസികമായി പീഡിപ്പി പീഡിപ്പിക്കുക, ശാരീരികമായി പീഡിപ്പിക്കുക, തനിക്കെതിരെ വിരൽ ചൂണ്ടുന്നവരെ ഇല്ലാതാക്കുക എന്നുള്ളതിന് തെളിവായി ആയിരക്കണക്കിന് കുട്ടികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ ചർച്ച കാണുന്ന ഓരോരുത്തരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണത്. കൃഷ്ണദാസ് ഞങ്ങളുടെ കുഞ്ഞിനെ കൊല്ലുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പാണ് ഷഹീർ ഷൗക്കത്ത് അലിയെ കൃത്യമായിട്ട് ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ളത്. ഷഹീർ ഷൗക്കത്ത് അലി ഇന്ന് കൊടുത്ത മൊഴിയല്ല, ഫെബ്രുവരി പതിനാറാം തീയതി ശ്രീ മഞ്ജുഷ് ഉൾപ്പെടെയുള്ളവർ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഫെബ്രുവരി പതിനാറാം തീയതി ഷഹീർ മജിസ്ട്രേറ്റിന് മുമ്പാകെ വൺ സിക്സ്റ്റി ഫോർ ആക്ട് പ്രകാരം മൊഴി കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് എന്നെ ഓട്ടോറിക്ഷയിൽ പിടിച്ചു കൊണ്ടുപോയി എന്നാണ്. തട്ടിക്കൊണ്ടുപോയത് തന്നെയാണ്. ആ ഓട്ടോറിക്ഷക്കാരനെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു നിർബന്ധിച്ചാണ് ഇവനെ കൂട്ടിക്കൊണ്ടുപോയത്, ഇവനെ പിടിച്ചു വലിച്ചാണ് കൊണ്ടുപോയത് എന്ന് അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ പലതരത്തിലും ഭീഷണിപ്പെടുത്തി രേഖകൾ ഒപ്പിടിയിച്ചു വാങ്ങിയിട്ടുണ്ട്. ഇത്തരം വകുപ്പുകളൊക്കെ കൃഷ്ണദാസിനെതിരെ നിലനിൽക്കുന്നതാണ്.